മച്ച്. എല്ലാവർക്കും നമസ്കാരം. കൊപ്പത്ത് ആദ്യമായിട്ടാണ്, പട്ടാമ്പിയിൽ വന്നിട്ടുണ്ട്. കൊപ്പം വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും ജനക്കൂട്ടത്തിന് എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്, സേഫായിട്ടിരിക്കുകയാണ് വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഇപ്പൊ പട്ടാമ്പിയിലും വെള്ളമൊക്കെ കയറി 2-3 ദിവസം മുമ്പാന്ന് തോന്നുന്നു എല്ലാം മാഞ്ഞ് മാറിയത് അല്ലേ? അപ്പോ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നമുക്കെല്ലാവർക്കും അറിയാം നമ്മളുടെ തൊട്ടടുത്തുള്ള വയനാട്ടിൽ ഈ ഒരു സംഭവം നടന്നതും നമുക്കെല്ലാവർക്കും അതിൽ ഒരുപാട് വിഷമമുണ്ട്. എന്താ പറയുക, അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം അതിനു മുമ്പേ നമ്മൾ കമ്മിറ്റ് ചെയ്തിരുന്നു. അത് എന്തൊക്കെയോ കാരണങ്ങളാൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. പ്ലസ് വയനാടിന് വേണ്ടി, വയനാട്ടിലെ നമ്മളുടെ ആൾക്കാർക്ക് വേണ്ടി നമ്മളുടെ റീഗൽ ടീം അതുപോലെ ഇവിടുത്തെ പഞ്ചായത്തിലെ ടീം ചേർന്ന് ഒരു സംഭാവന ഇവരുടെ സൈഡിൽ നിന്ന് നൽകുന്നുണ്ട്. അപ്പോൾ അതൊരു വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. എല്ലാവരും ചെയ്യുന്നുണ്ട്, ഇപ്പോൾ മുന്നിട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ആ ഒരു ചടങ്ങിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റി. തീർച്ചയായിട്ടും അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരുപാട് അവരനുഭവിച്ചു ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത് ഇതൊരു പ്രോത്സാഹനമാവട്ടെ നമ്മൾ ഓരോരുത്തർക്കും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയത് ഞാൻ ചെയ്തു, ചെയ്യും ഇനിയും. നമുക്ക് ഒരു രൂപയാണെങ്കിൽ കൂടെ 10 പൈസയാണെങ്കിൽ കൂടെ അവർക്കത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. കാരണം എല്ലാം പോയൊരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടെ ഓരോരുത്തരും ഒരു രൂപയെങ്കിലും ഇട്ടാൽ മതി. അവർക്ക് ഒരുപാട് ആൾക്കാരെ മുന്നിട്ടിറങ്ങി ഒരുപാട് കോടികളും ലക്ഷങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ ചെയ്യുക. ഇനിയും അവർക്ക് ആവശ്യമാണ്. കാരണം വീട് പോവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും കാലത്തെ സമ്പാദ്യവും കഷ്ടപ്പാടും കൊണ്ടൊക്കെ ഉണ്ടാക്കിയത് അത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാം പോയൊരവസ്ഥയാണ്. കുടുംബക്കാര്, കൂട്ടുകാര് എല്ലാവരും പോവാന്ന് പറഞ്ഞാൽ. അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്നത് ആദ്യം നമുക്ക് ചെയ്യുക. അതിന് ഇപ്പൊ ഇന്നിവിടെ നടക്കുന്നത് ഒരു വലിയ പ്രോത്സാഹനമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് പലർക്കും. So thank you so much for that. And ഇങ്ങനൊരു വേളയിൽ ഈ ഒരു ചടങ്ങ് നമുക്കൊന്നും മറക്കാൻ പറ്റുന്നതല്ല അത് അത്ര പെട്ടെന്ന്. ബട്ട് സ്റ്റിൽ നല്ലൊരു കാര്യം കൂടെ ഇവിടെ ചെയ്യുന്നതിന്റെ പേരിൽ റീഗലിനും അതിന് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്.